വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. അടൂരിൽ കാറും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് യുവാവും യുവതിയും മരിച്ച അപകടം ആത്മഹത്യയെന്ന് പ്രാഥമിക നിഗമനം. കാറിലുണ്ടായിരുന്ന തുമ്പമൺ ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപിക കായംകുളം ചിറക്കടവം ഡാഫഡിൽസിൽ മുപ്പത്തിയെട്ടുകാരി anuja, സ്വകാര്യ ബസ് ഡ്രൈവർ ചാരുമൂട് ഹാഷിം മൻസിലിൽ മുപ്പത്തിയൊന്നുകാരൻ ഹാഷിം എന്നിവരാണ് മരിച്ചത്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. അനുജയും ഒന്നിച്ച് കാർ ലോറിയിലേക്ക് ഇടിച്ചുകയറ്റി ഹാഷിം ജീവനൊടുക്കിയെന്നാണ് സഹ അധ്യാപകരുടെയും ബന്ധുക്കളുടെയും മൊഴിയിൽ നിന്ന് പോലീസിന് കിട്ടിയ വിവരം. ഇന്നലെ രാത്രി പത്തരയോടെയാണ് സംഭവം. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നാണ് സൂചന. anuja ജോലി ചെയ്യുന്ന സ്കൂളിലെ അധ്യാപകർ കുടുംബസമേതം ഇന്നലെ തിരുവനന്തപുരത്ത് വിനോദയാത്ര പോയിരുന്നു. anuja മാത്രം ഒറ്റയ്ക്കാണ് ചെന്നത്. മടങ്ങി വരും വഴി രാത്രി ഒൻപതരയോടെ കുളക്കടയിൽ വെച്ച് ഹാഷിം മാരുതി സ്വിഫ്റ്റ് കാറിലെത്തി വിനോദയാത്രാ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം തടയുകയും അനുജയെ വിളിച്ചിറക്കിക്കൊണ്ട് പോകുകയുമായിരുന്നു. വിളിച്ചപ്പോൾ ഇറങ്ങിച്ചെല്ലാതിരുന്നതോടെ ഹാഷിം ആക്രോശിച്ച് വാഹനത്തിലേക്ക് കയറിയെന്നാണ് അധ്യാപകർ പോലീസിന് നൽകിയ മൊഴി. ഇതോടെ അധ്യാപകരും ഇടപെടാൻ തുടങ്ങി. സഹ അധ്യാപകരോട് കൊച്ചച്ഛന്റെ മകനാണെന്നും അനിയനാണെന്നുമാണ് പറഞ്ഞത്. വിഷയം വഷളാകുമെന്ന് കണ്ടതോടെ anuja വാഹനത്തിൽ നിന്നിറങ്ങി ഹാഷിമിനൊപ്പം കാറിൽ പോകുകയായിരുന്നു. സംശയം തോന്നിയ സഹപ്രവർത്തകരിൽ ഒരാൾ അനുജയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോകുകയാണെന്ന് പറഞ്ഞു. അനുജയുടെ സ്വരത്തിൽ കരച്ചിലും പരിഭ്രമവും ഉണ്ടായിരുന്നുവെന്നും അധ്യാപകർ പറയുന്നു. പന്തികേട് തോന്നിയ സഹപ്രവർത്തകർ അനുജയുടെ ഭർത്താവിനെ വിളിച്ച് വിവരം അറിയിച്ചു. തുടർന്ന് പോലീസിനെയും വിവരം അറിയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാർ ലോറിയിൽ ഇടിച്ചു കയറി അപകടമുണ്ടായ വിവരം അറിഞ്ഞത്. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് അമിത വേഗത്തിൽ വന്ന കാർ തെറ്റായ ദിശയിൽ ചെന്ന് ലോറിയിലേക്ക് നേർക്കുനേരെ ഇടിക്കുകയായിരുന്നു എന്നാണ്. കാറിനുള്ളിൽ ഇവർ തമ്മിൽ മൽപ്പിടുത്തം നടന്നുവെന്നും anuja തന്റെ ഡോർ തുറക്കാൻ ശ്രമിച്ചതും കണ്ടവരുണ്ട്. തൊട്ടു പിന്നാലെ അപകടവും നടന്നു. anuja സംഭവ സ്ഥലത്തു തന്നെ മരിച്ചു. ഹാഷിം ആശുപത്രിയിൽ എത്തിയതിനു പിന്നാലെയും മരിച്ചു. ദൃക്സാക്ഷി വിവരണമാണ് സംഭവം ആത്മഹത്യയാണെന്ന് ഉറപ്പിച്ചത്. അനുജയ്ക്ക് ഭർത്താവും പന്ത്രണ്ട് വയസ്സുള്ള മകനുമുണ്ട്. ഹാഷിമും വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമാണ്. ബസ്സിൽ സഞ്ചരിച്ചുള്ള അടുപ്പമാണ് ഇരുവരും തമ്മിലെന്ന് പറയുന്നു. അതേസമയം ഹാഷിം ആത്മഹത്യ ചെയ്യില്ലെന്ന് പിതാവ് ഹക്കീം പറഞ്ഞു. ഒരു ഫോൺ കോൾ വന്ന ശേഷമാണ് ഹാഷിം വീട്ടിൽ നിന്നിറങ്ങിയത്. ഉടൻ മടങ്ങി വരാമെന്നാണ് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പറഞ്ഞത്. പിന്നീട് കേൾക്കുന്നത് അപകട വാർത്തയാണ്. അനുജയും ഹാഷിമും തമ്മിലുള്ള അടുപ്പം ബന്ധുക്കൾ അറിയുകയും കുടുംബ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നതായാണ് വിവരം. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.